അരവഞ്ചാൽ ജെസിഐയുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ambulance T A Madhusoodanan MLA flag off ചെയ്തു. യോഗത്തിൽ അരവഞ്ചാൽ ജെസിഐ പ്രസിഡന്റ് ടി ബി ധനേഷ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. JCI zone 19 president Rajeesh Uduma, Abhilash V Jose, Peringome Vayakkara panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് അംഗം ബാബു കുര്യാക്കോസ്, ജയപ്രകാശ്, സുജിത് നമ്പ്യാർ, എം വി രമേശൻ, കെ എം കുഞ്ഞപ്പൻ, തമ്പാൻ തവിടിശ്ശേരി, ബാലൻ പൂന്തോടൻ, ടി പി ജ്യോതിസ് എന്നിവർ പ്രസംഗിച്ചു.
ചേർന്ന് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കണ്ണൂരിലോ പയ്യന്നൂരിലോ അല്ലെങ്കിൽ മംഗലാപുരത്തോ ഒക്കെ പോകണം. പെട്ടെന്ന് അവിടെ എത്തിച്ചേരുക, രോഗികളെ കൂടെ അവിടെ എത്തിച്ചേരുക എന്നുള്ളത് വാഹന സൗകര്യം നമ്മുടെ ഗ്രാമത്തിലാണ് ഈ ഒരു ആംബുലൻസ് സർവീസ് ഇന്നിവിടെ ആരംഭിക്കാൻ സാധിച്ചത്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പെരിങ്ങോം മേഖലയിൽ നമ്മുടെ എല്ലാ ചെയ്യും. മുഖ്യ പ്രഭാഷകനായി നമ്മളോടൊപ്പം ഇവിടെയുള്ളത് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ കഴിഞ്ഞാൽ അപ്പോ അതിന്റെ ഒരു ഉദ്ഘാടന കർമ്മം, അത് നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഈ ഒരു പരിപാടി നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അത് നമ്മുടെ ഗാന്ധി ജയന്തിയുടെ
വിവേകത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയ കാഴ്ചപ്പാട് ജെസിഐ മുന്നോട്ടേക്ക് വെക്കുന്നതിന്റെ ഫലമായിട്ടാണ് കുറച്ച് സാമ്പത്തികമായ വലിയ ഉത്തരവാദിത്വങ്ങൾ, ദൈനംദിന നടത്തിപ്പിന് വേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം അവർ ആ നിലയിൽ തയ്യാറാക്കി തങ്ങളുടെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു പരിശ്രമത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ജെസിഐയുടെ എല്ലാ പ്രവർത്തകരെയും ആദ്യം തന്നെ അവരുടെ ഈ ഒരു സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയിൽ അവരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ സേവനം ജനങ്ങൾക്കുള്ളതാണ്. എല്ലാവരുടെയും സഹായവും പിന്തുണയും ഇതിനെ നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഈ ഒരു നന്നായിട്ട് പരിപാലിച്ചു പോകാൻ സാധിക്കണം. ഇവിടെ മാത്രമല്ല, എല്ലായിടങ്ങളിലും അത് കഴിയണം. കൈപിടിച്ചുയർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ.
JCI കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടുകാർ, JCI നമ്മുടെ സമൂഹത്തിന് ആകെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന മഹത്തായ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 2 ആണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളാണ് എന്ന് പറഞ്ഞ ആ ഗ്രാമങ്ങളിപ്പോ വളരെ പെട്ടെന്ന് നഗരവൽക്കരണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. 2035 ആകുമ്പോഴേക്ക് കേരളത്തിലെ ആസ്പത്രിയിൽ ആളെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഏറ്റവും മനുഷ്യത്വപരമായ മണിക്കൂർ വളരെ തുച്ഛം, വളരെ ചുരുക്കമാണ്. ഒക്കെ ജീവിക്കാൻ ഉള്ള ഒരു വളരെ പെട്ടെന്ന് അവരെത്തിക്കുക, ജീവൻ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം. അതിന് JCI.
President കൂടിയായ ജയപ്രകാശ് ഉൾപ്പെടെയുള്ള.
അധ്യക്ഷൻ, പരിപാടി ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട MLA, മുഖ്യ പ്രഭാഷണം നടത്തിയ പെരിങ്ങോം മേഖല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉണ്ണിയേട്ടൻ.
ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ രവിയേട്ടൻ പറഞ്ഞ പോലെ ഒരു ട്രോമ കെയർ ട്രെയിനിങ്ങും ട്രയേജ് ട്രെയിനിങ്ങും നടത്തേണ്ടതാണ്. എന്നാൽ മാത്രമേ ഒരു ആംബുലൻസിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഉപയോഗം നമ്മുടെ ഈ നാട്ടിന് ലഭിക്കുകയുള്ളൂ. അത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചതിന് എല്ലാവരും സ്നേഹം അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ആംബുലൻസിന്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാവർക്കും JCI അരവഞ്ചാലിന്റെ നന്ദി അറിയിക്കുന്നു. ആദ്യമായി എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമുക്ക് വേണ്ടി ഈ ഒരു ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ച മധുവേട്ടന് ആദ്യമായി JCI അരവഞ്ചാലിന്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan, അദ്ദേഹം ഇതുപോലെ ഒക്ടോബർ 2-ന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് JCI അരവഞ്ചാലിന് വേണ്ടി കുറച്ച് നേരം ചെലവഴിച്ചതിന് അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഏതൊരു പ്രവൃത്തിക്കും.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, Physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.